ഈ അതിരാവിലെ ഉറങ്ങിയണിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ലോകത്ത് ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാന്നിട്ടാ. അതെന്തിപ്പാ അങ്ങനെ ഒരു കാര്യം എന്നല്ലേ പറഞ്ഞുതരാം. ഇത്ര രാവിലെ എണീച്ചിട്ട് ആരെങ്കിലും അനുമോദിക്കാൻ പോയത് നിങ്ങൾ അറിഞ്ഞില്ല. പക്ഷെ ഈ ഒരു കാര്യത്തിന് ഇത്ര രാവിലെ അല്ല, ഇതിനേക്കാൾ നേരത്തെ പോയ ഒരാളെ കാണാൻ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മളെ നാട്ടിൽ നിന്ന് വേൾഡ് സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ കിട്ടിയ ഒരാളുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു സംഭവം അറിഞ്ഞിനാ?
പോകുന്നത് ലണ്ടൻ, എഡിൻബറോ ലണ്ടൻ റൈഡിലാണല്ലോ.
അതെ.
എങ്ങനെയാണ് അതിലേക്കുള്ള സെലക്ഷൻ?
അത് ആക്ച്വലി നമ്മൾ അത് ഈ എല്ലാ 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു ഇവന്റ് ആണ്. വേൾഡ് വൈഡ് 3000 ആൾക്കാർ ഈ ഇവന്റിൽ പങ്കെടുക്കും. അപ്പൊ അതിൽ എൻട്രി എന്ന് പറയുന്നത് നമ്മൾ ഇമെയിൽ അയച്ചിട്ട് ലോട്ടറി ത്രൂ ആണ് വരുന്നത്, വേൾഡ് വൈഡ് ത്രൂ. അപ്പം അതിന് എൻട്രി ഫീസ് ഒക്കെ ഉണ്ട്. പിന്നെ അത് ലണ്ടനിൽ നിന്ന് എഡിൻബർഗ് പോയി തിരിച്ചു വരുന്നതാണ്. 1548 കിലോമീറ്റർ ആണ്. 128 മണിക്കൂറിൽ ഫിനിഷ് ചെയ്യും. നമ്മൾ ഓൾ കേരള റൈഡ് രണ്ട് പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 14 ജില്ല കവർ ചെയ്ത് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ തീരദേശത്തൂടെ ടൂറിസം.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ്.
ഗോവയിലേക്ക് നമ്മൾ തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു റൈഡ് നടത്തിയിട്ടുണ്ട്.
ഹില്ല് വരുന്നുണ്ട്, ടെറൈൻസ് മോശം വരുന്നുണ്ട്, റഗഡ് റോഡ്സ് വരുന്നുണ്ട്, cut roads, off roads, rain, mist എല്ലാം വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഓവർകം ചെയ്യാൻ പോകുന്നത്?
ഇതിനുള്ള ട്രെയിനിങ് ഇപ്പം കുറെ ആയാലും ഗൾഫിൽ ഇപ്പോൾ ഒന്നര വർഷമായി ഞാനിപ്പോൾ ഇതിന്റെ ട്രെയിനിങ് തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതാ ഇവിടെ മഴയത്ത് സൈക്കിൾ ഓട്ടാണ്.
ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലൈസ്ഡ് ബൈക്ക്?
അതിന് വേണ്ടി ഇപ്പം ഞാനൊരു പുതിയ ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് എൻഡുറൻസ് ബൈക്ക് വേണം. അപ്പം എൻ്റെ അടുത്തുള്ളത് റേസിംഗ് ബൈക്കാണ്, അത് പറ്റത്തില്ല. അപ്പോൾ അതിനുവേണ്ടി പുതിയ ബൈക്ക്, അതിന്റെ സെറ്റപ്പ് ഒക്കെ ഒരു കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട്.
ഇത് മറ്റേ ഇലക്ട്രോണിക് ഷിഫ്റ്റ് ഒക്കെ ഉള്ള സാധനം
ഇലക്ട്രോണിക് ഷിഫ്റ്റ്, ഡിസ്ക് ബ്രേക്ക്, അങ്ങനെയൊക്കെയുള്ള എല്ലാ അവർക്ക്.
സൗകര്യങ്ങളുണ്ട്.
സംഭവം കേട്ടല്ല, നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ നാട്ടുകാർക്ക് അഭിമാനമായിട്ട് ഇങ്ങനെ ഒരാൾക്ക് സെലക്ഷനൊക്കെ കിട്ടി പോകുമ്പോൾ നമ്മളെ ബ്രാൻഡിന്റെ വക നമ്മൾ ഒരു ചെറിയൊരു അനുമോദനം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കമ്പനിയുടെ പേര് ഫെലോക്ക് എന്നാണ്.
Okay,
നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് honey peanut butter.
alright,
Added sugar ഇല്ല, ഹണി വെച്ചിട്ടാണ് സ്വീറ്റൻ ചെയ്തിട്ടുള്ളത്.
നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്.
No preservatives, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
Alright, okay
so smooth and crunchy രണ്ട് വേരിയൻറ്റിലാണ് ഉള്ളത്.
okay,
so നമ്മുടെ ഫെലോക്കിൻ്റെ വക എല്ലാ ആശംസകളും.
thank you, thank you.
Taste ചെയ്തിട്ട് അഭിപ്രായം പറയാം.
ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.
ആ.
Thank you very. അടിപൊളി, സൂപ്പർ.
ആള് ചില്ലറക്കാരനല്ല അല്ലേ, മാഷാ അല്ലാ. കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി, അതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ റീൽ ഇടാൻ പറ്റില്ല. പക്ഷെ ഞാൻ യൂട്യൂബിൽ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ഫീൽഡായിരുന്നു കേട്ടോ. കാരണം ഞാനെല്ലാം കൂർക്കം വലിച്ച് ഉറങ്ങുന്ന സമയത്ത് ഇവരെല്ലാവരും ഈ ഒരു തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബിന്റെ ടീംസ് എല്ലാം നേരെ വെളുക്കുമ്പം തന്നെ ഒരുപാട് കിലോമീറ്ററുകളോളം സൈക്ലിംഗ് ചെയ്യുന്നവരാണ് കേട്ടോ.
നമ്മളെ തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബിന്റെ ടീമാണ് കേട്ടോ ഇത്.
അതിലൊരംഗമാണ് സലീം വലിയപറമ്പ എന്ന് പറയുന്നത്. അപ്പൊ എന്താ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മളെ നാടിന് അഭിമാനമായിട്ട് തിരിച്ചു വരട്ടെ ഇൻഷാ അല്ലാ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ബിസ്മില്ല ഹോട്ടലിൽ പോയിട്ട് നല്ല ഉപ്മാവും ചായയും കൂടെ കുടിച്ചിട്ട് ആ ദിവസം അങ്ങ് തുടങ്ങി.